ചില കാര്യങ്ങൾ കേട്ടു മാത്രമേ വിശ്വസിക്കാൻ കഴിയൂ. ഗ്രീഷ്മ എന്ന് പറയുന്ന പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരോണെ വിഷം കൊടുത്തു കൊല്ലുന്ന അവസ്ഥയ്ക്ക് കാരണക്കാരിയായ, ആന്തരാവയവങ്ങൾ മുഴുവൻ ദ്രവിച്ചിട്ട് പോലും അവൻ ഗ്രീഷ്മയുടെ പേര് പറയാതെ, അവള് ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കാതെ മരിച്ച ഷാരനെ പുച്ഛിച്ചും ഗ്രീഷ്മയെ ന്യായീകരിച്ചും എഴുത്തുകാരി KR Meera. അവർ എഴുത്തുകാരിയൊക്കെ തന്നെയാണ്, വലിയ എഴുത്തുകാരിയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ മരിച്ചുപോയ ഷാരനെ പുച്ഛിക്കുന്നത്, ആ സ്വരം നിങ്ങൾ കേൾക്കണം, ഗ്രീഷ്മയെ ന്യായീകരിക്കുന്ന കേൾക്കണം. ഞാൻ ആദ്യം ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളത് കേൾക്കണം.
ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
ചില സമയത്ത് ഒരു പെൺകുട്ടിക്ക് ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റാതായാൽ അവള് കുറ്റവാളിയായെന്നിരിക്കും, അതായത് അവള് കൊന്നെന്നിരിക്കും, അത് കുഴപ്പമില്ല എന്ന് പറയാൻ ഉളുപ്പില്ലാത്ത ന്യായീകരിക്കുന്ന ഇത്തരം ആൾക്കാർ. അടുത്ത നോക്കിയോണം.
ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും
ആ കുറ്റപത്ര ആ കുറ്റകൃത്യത്തിലേക്ക് നയിക്കാൻ അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ആ കാമുകന്റെ കടമയും ഉത്തരവാദിത്വവുമാണ് എന്ന്. അടുത്തത്
കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം.
വിളിച്ചിരുന്ന് പറയുന്ന എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ.
അതൊരു ട്രോൾ വീഡിയോയും മറ്റുമാണ്. പക്ഷേ അതെനിക്കത് കേട്ടിട്ട് അത് സഹിക്കുന്നില്ല. അതായത് ഇവര് ഈ പറഞ്ഞതിനെ, ഇവര് പറഞ്ഞതിന്റെ ഗൗരവം എന്ന് പറഞ്ഞാൽ
സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും
ചില സമയത്ത് ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് പറഞ്ഞിട്ടൊരു പുച്ഛ ചിരിയാണ്. എന്നിട്ടൊരു പുച്ഛ ചിരി, എന്നിട്ട് ആ ചിരിയും കൂടെ കാണണം. ഈവിൾ, അതായത് തികച്ചും ഒരു ആണിനെ കൊന്നിട്ട്. പിന്നെ എനിക്ക് സ്ത്രീകളെ ഒന്നും പറഞ്ഞുകൂടല്ലോ, പക്ഷേ ഈ സൈഡിൽ ഇരുന്ന് ചിരിക്കുന്നൊരു മക്കണാപ്പനുണ്ടല്ലോ, അവൻ ആരാണെന്ന് എനിക്കറിയില്ല. അവനെ എപ്പോഴെങ്കിലും നേരിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുക. അവൻ ഏത് ആരാണെന്ന് എനിക്കറിയില്ല, എപ്പോഴെങ്കിലും അവനെ ഒന്ന് നേരിട്ട് കാണണം. അവൻ വിഷം കഴിച്ച് അവനെ വിഷം കൊടുത്ത് കൊന്ന് പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ മരിച്ചാലും അവൻ ഈ ചിരി ചിരിക്കുമെന്ന്. അതായത് ചില സമയത്ത് കഷായം കലക്കി കൊടുക്കേണ്ടി വരും. പെൺകുട്ടി അതിലേക്ക് നയിക്കാതിരിക്കേണ്ടത് ആണിന്റെ ഉത്തരവാദിത്വമാണ്. നാളെ ഇതേപോലെ ഷാരൻ ഗ്രീഷ്മയെ വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം ഞാൻ പറയുകയായിരുന്നെങ്കിലോ, ആ ഗ്രീഷ്മയുടെ ഉത്തരവാദിത്വമാണ് വിഷം കിട്ടി മരിക്കാതിരിക്കുന്നത്. പുരുഷനെ, കാമുകനെ, ഷാരനെ അതിലേക്ക് നയിക്കാതിരിക്കേണ്ടത് ഗ്രീഷ്മയുടെ ഉത്തരവാദിത്വമാണ്. അവരുടെ മുഖത്തെ നിങ്ങളത് നിങ്ങളത് വീണ്ടും കാണുമ്പോഴേ അവരുടെ മുഖത്തെ ആ പുച്ഛവും ചിരിയും നോക്കിക്കോണം. മരിച്ചൊരുത്തനെ കുറിച്ച് പറയുവാണ്.
സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റ തീരും.
ചില സ്ത്രീക്ക് ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റാതായാൽ അവൾ കുറ്റവാളിയായെന്നിരിക്കുമെന്ന്. നാളെ ആണ് പെണ്ണിനെ കൊന്നിട്ടിങ്ങനെ പറഞ്ഞാലോ? യഥാർത്ഥത്തിൽ കെ ആർ മീരയ്ക്കെതിരെ കൊലപാതകത്തെ ന്യായീകരിച്ചതിന് കേസിടേണ്ടതാണ്. നമ്മൾ നമ്മുടെ ലീഗൽ ടീമിനോട് സംസാരിക്കുന്നുണ്ട്. കൊലപാതകത്തെ, മർഡറെ, വിഷം കൊടുത്തു കൊന്നതിനെ ന്യായീകരിക്കുന്ന ഇവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വമില്ലാത്തവർ, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആൾക്കാർ. ഓർക്കുക, നമ്മുടെ കുടുംബത്തിലെ ഒരാണിനെ, ഒരു മകനെ, ഒരു സഹോദരനെ, സുഹൃത്തിനെ ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നിരുന്നെങ്കിലോ? ഇത്തരത്തിലുള്ള ആൾക്കാർ സാംസ്കാരിക പ്രവർത്തകരല്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ തീവ്ര ഫെമിനിസ്റ്റുകളോ ഫെമിനിസ്റ്റുകളോ ആണ്. ഇവർ നമ്മുടെ നാടിൻ്റെ ശാപമാണ്. ആണിനെ വിഷം കൊടുത്തു കൊന്നാൽ പോലും അതിനെ ന്യായീകരിക്കുകയും ഷാരോണിന്റെ മരണത്തെ പുച്ഛിക്കുകയും ചെയ്യാൻ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്തവർ. ഇവർ ഈ നാടിൻ്റെ അപകടമാണ്. ഈ തീവ്ര ഫെമിനാസിസം അല്ലെങ്കിൽ ഫെമിനാസികൾ ഈ നാടിൻ്റെ ക്യാൻസറാണ് എന്ന് നമ്മൾ ഓർക്കണം.